യുഡിഎഫ് സർക്കാരുകൾ ഇടുക്കിക്ക് മാത്രമായി ഇടുക്കിയേൽപ്പിച്ച കരി നിയമങ്ങൾ ഭൂപതിവ് നിയമ ഭേദഗതിയിലൂടെ ഇല്ലാതാക്കി എൽഡിഎഫ് സർക്കാർ ജില്ലയെ സ്വതന്ത്രമാക്കിയതായി സിപിഐഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് എൽഡിഎഫ് കട്ടപ്പറ മുനിസിപ്പൽ കമ്മിറ്റിയുടെ ജനമുന്നേറ്റ ജാതകളുടെ സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ആറ് പതിറ്റാണ്ടത്തെ ജനങ്ങളുടെ ദുരിതത്തിന് സർക്കാർ അറുതി വരുത്തി കട്ടപ്പനയിൽ ഉൾപ്പെടെ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകാനും ഉത്തരവായി ഇതിനെതിരെ കോൺഗ്രസും ബിജെപിയും നടത്തിയ കള്ളപ്രചരണങ്ങളും ജനം തള്ളിക്കളഞ്ഞു ഇടുക്കിയിലെ ഭൂപ്രശ്നം പരിഹരിക്കുമെന്ന എൽ ഡി എഫ് പ്രകടന പത്രികയിലെ വാഗ്ദാനം നടപ്പിലാക്കിയതായും പറഞ്ഞു സർക്കാർ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ചേർത്തുപിടിച്ച് മുന്നോട്ട് പോകുന്നു സർവ്വതല വികസനത്തിനും ജനക്ഷേമത്തിനും പ്രഥമ പരിഗണന നൽകുന്നു അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനവും ക്ഷേമ പെൻഷൻ വർധനയുമെല്ലാം ഉദാഹരണങ്ങളാണ് ആരോഗ്യരംഗത്തും ജില്ല മുന്നേറിക്കഴിഞ്ഞു രണ്ടു മാസത്തിനുള്ളിൽ ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കാത്തുലാപ പ്രവർത്തനം ആരംഭിക്കുന്നു സി വി വർഗീസ് പറഞ്ഞു മക്കളെ വിലക്കു വേണ്ടി വാങ്ങിച്ചിട്ടും ആ പണം മേടിച്ച് ജീവിക്കുന്ന മനുഷ്യന് നാടായി ഭാരതമാറിയപ്പോൾ ഈ ലോകത്തിന് മുമ്പിലേക്ക് വിളിച്ചു പറഞ്ഞു ആറായിരത്തി നാലാളുകൾ ഈ രാജ്യത്ത് ഈ കേരളത്തിൽ ദാരിദ്ര്യം ഇതാ സൂക്ഷിച്ച് രാജ്യം ആറ് പതിറ്റാണ്ട് കാലം നടത്തിയ പരിശ്രമത്തിലൂടെ അറുപത്തിനാല് വർഷക്കാലം സൈന നടത്തിയ നിരന്തരമായ ഇടപെടലിലൂടെ അവർ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തിയെങ്കിൽ ലോകത്തിന്റെ ഭൂപടത്തിൽ കഴിഞ്ഞ പത്ത് വർഷകാലമായ രാജ്യത്തിന്റെ ദാരിദ്ര്യം മാറ്റാൻ വേണ്ടി പരിശ്രമം നടത്തുന്ന മോദിയുടെ നാട്ടിൽ ചെന്നുകൊണ്ട് ആ വികസിതമായ രാജ്യത്തെ മുമ്പിൽ കൊണ്ട് നവംബർ മാസം വളരുന്ന കേരളത്തോടൊപ്പം കട്ടപ്പന നഗരസഭയും മാറണം എന്ന മുദ്രാവാക്യവുമായി എൽഡിഎഫ് കട്ടപ്പുഴ മുനിസിപ്പാലിറ്റി കമ്മിറ്റി നടത്തിവന്ന ജനമുന്നത ജാഥകൾ സമാപിച്ചു സിപിഐഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു എൽഡിഎഫ് സൌത്ത് മേഖലാജാതിയിൽ എം സി ബിജു ഗിരീഷ് മാലിയിൽ ബിജു വാടപ്രാടി എന്നിവരും നോർത്ത് മേഖലാജാതിയിൽ കെ പി സുമോദ് സനീഷ് മോഹനൻ ഷാജി കുത്തോടിയിൽ ഈസ്റ്റ് മേഖലാജാതിയിൽ ടോമി ജോർജ് കെ എൻ കുമാരൻ ബിജു ഐക്യ എന്നിവരാണ് യഥാക്രമം ക്യാപ്റ്റൻ വൈസ് ക്യാപ്റ്റൻ മാനേജർ മൂന്ന് ജാഥകളും കവളി സംഗമിച്ച ശേഷം പ്രകടനമായി ഓപ്പൺ സ്റ്റേഡി സമാപിച്ചു സമ്മേളനത്തിൽ എൽ ഡി എഫ് മുനിസിപ്പൽ കമ്മിറ്റി കൺവീനർ സി എസ് സജേഷ് അധ്യക്ഷനായിരുന്നു നേതാക്കളായ വി ആർ സജി അഡ്വക്കറ്റ് മനോജൻ തോമസ് ആൽവിൻ തോമസ് എം കെ ജോസഫ് വി എസ് എബ്രഹാം തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കട്ടപ്പന